ഫെംഗൽ ചുഴലിക്കാറ്റിനിടെ ചെന്നൈ രാജ്യാന്തര വിമാനത്താവളത്തിൽ ലാൻഡിങ്ങിന് ശ്രമിക്കുന്ന ഇൻഡിഗോ വിമാനത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറൽ. നിരവധി പേരാണ് വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. ശക്തമായ മഴയിലും കാറ്റിലും റൺവേ കൃത്യമായി കാണാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു വിമാനം ലാൻഡിങ്ങിന് ശ്രമിച്ചത്. ശനിയാഴ്ച ഉച്ചയോടെയായിരുന്നു ഇൻഡിഗോ വിമാനം ചെന്നൈ വിമാനത്താവളത്തിൽ ലാൻഡിങ്ങിന് ശ്രമിച്ചത്. ലാൻഡിംഗ് ചെയ്യുന്നതിനിടെ വിമാനം ഇടത്തോട്ട് ചെരിഞ്ഞതിന് പിന്നാലെയാണ് ശ്രമം ഉപേക്ഷിച്ച് വിമാനം പറന്നുയരുന്നതാണ് വീഡിയോയിലുള്ളത്. ലാൻഡിംഗ് സമയത്ത് ക്രോസ് വിൻഡ് സംഭവിച്ചതായാണ് വിലയിരുത്തൽ. ഇതോടെ നിലം തൊട്ട വിമാനം വശങ്ങളിലേക്ക് ചെരിയുകയായിരുന്നു. നിമിഷ നേരം കൊണ്ട് തന്നെ വിമാനം ലാൻഡിംഗ് ശ്രമം ഉപേക്ഷിച്ച് പറന്നുയർന്നു. പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് ചെന്നൈ വിമാനത്താവളം മണിക്കൂറുകളോളമാണ് അടച്ചിട്ടത്. ഇന്നലെ മാത്രം ചെന്നൈയിൽ ഇരുന്നൂറ്റി ഇരുപത്തിയാറ് വിമാനങ്ങളാണ് റദ്ദാക്കിയത്. രാവിലെ പല വിമാനങ്ങളും ചെന്നൈയിൽ ഇറങ്ങാൻ പ്രയാസപ്പെട്ടുവെന്നാണ് റിപ്പോർട്ട്. എന്തായാലും ആ ദൃശ്യങ്ങളൊന്ന് കാണാം.